ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഫേസ് പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാനിന്നിപ്പോൾ എറണാകുളത്തെ വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമുക്കൊരു ഫേസ് പാക്കിനായിട്ടുള്ളത്. ഈ വേനൽക്കാലത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മത്തിലൊക്കെ ആകെ കരിവാളിപ്പും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ടാകും, പ്രത്യേകിച്ച് വെയിലൊക്കെ കൊണ്ട് വരുവാണെങ്കിൽ. അപ്പോൾ അതിനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മുഖത്തെ എണ്ണമയം നീക്കാനും അതുപോലെ തന്നെ കറുപ്പ് നിറവും പാടുകളും ഒക്കെ അകറ്റാനായിട്ട് വളരെ നല്ലതാണ് ഗോതമ്പ് പൊടി. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മിക്കവരുടെയും അടുക്കളയിലുള്ളതാണ് ഗോതമ്പ് പൊടി കേട്ടോ. അപ്പോൾ വേനൽക്കാലത്തെ ഈ ടാനിങ്ങിൻ്റെ പ്രശ്നമൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കയ്യിലും കാലിലും ഒക്കെയുള്ള ആ കറുപ്പ് കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ്. ധാരാളം വിറ്റാമിനുകളും പോഷകങ്ങളും ഗോതമ്പ് പൊടിയിലുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി നമ്മുടെ മുഖത്തിന് പുരട്ടാനായിട്ട് വളരെ നല്ലതാണ്. അത് കേടായ കോശങ്ങളെയൊക്കെ നന്നാക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നല്ല സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനും നല്ലതാണ്. എൻ്റെ കയ്യിലിത് മിക്സ് ചെയ്യാനായിട്ട് പാലോ തൈരോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉള്ളത് പാൽപ്പൊടിയാണ്. അപ്പം ഞാൻ ഒരു അര ടീസ്പൂൺ പാൽപ്പൊടിയാണ് എടുക്കുന്നത്. അതുകൂടി നമ്മുടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെ ചായക്ക് അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളമില്ലേ, അതിന്മേന്ന് കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലതായിട്ട് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും ആ ഒരു കോമ്പിനേഷനിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. നമ്മുടെ ചർമ്മത്തിൽ ഒരു നാച്ചുറൽ മോയ്സ്ചറൈസറായിട്ടാണ് പാല് പ്രവർത്തിക്കുന്നത്. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അത് വളരെ നല്ലതാണ്. പല ത്വക്ക് രോഗങ്ങളെയും പ്രതിരോധിക്കാനായിട്ടുള്ള കഴിവ് പാലിനുണ്ട്. അതുകൊണ്ട് പതിവായിട്ട് നമ്മൾ പാല് ഫേസ് പാക്കുകൾ ചേർക്കുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട് കേട്ടോ. അത് ഡെഡ് സ്കിന്നൊക്കെ അകറ്റാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിലുള്ള ലാക്റ്റിക് ആസിഡ് ചർമ്മത്തിലെ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും നല്ല ഉന്മേഷം തോന്നാനും ഒക്കെ സഹായിക്കും. അടുത്തായിട്ട് നമ്മളൊരല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആകാനൊക്കെ സഹായിക്കും. നമ്മൾ സാധാരണ മഞ്ഞൾപ്പൊടി എടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ കസ്തൂരി മഞ്ഞളുടെ ഒരു പാക്ക് നമ്മൾ നേരത്തെ വാങ്ങിയത് ആണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരല്പം എടുത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇതിന് ചെറിയൊരു മഞ്ഞ കളറാണ്. അപ്പോൾ എന്തായാലും ഈ കസ്തൂരി മഞ്ഞളുള്ളവർ അത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുക. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ skin whitening brightening pack ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഹായ് എന്നെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ഫേസ് ആണെങ്കിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. നന്നായിട്ടൊരു വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. ഒരു 10-15 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇതൊന്ന് ഡ്രൈ ആകും. അപ്പോൾ ആ സമയത്ത് തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് മുഖം കഴുകി വൃത്തിയാക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല ഒരു റിസൾട്ട് ഫീൽ ചെയ്തു ഫസ്റ്റ് ടൈം തന്നെ. അത്രയും നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. സ്കിന്നിന് നല്ലൊരു ഗ്ലോ വന്നു. നമ്മുടെ ചർമ്മത്തിൻ്റെ വരൾച്ചയും കാര്യങ്ങളും ഒക്കെ അകറ്റാനായിട്ട് നല്ല സൂപ്പറായിട്ട് തോന്നി. അതേപോലെ തന്നെ നല്ല ഒരു സോഫ്റ്റ്നെസ് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.